ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആമീൻ എന്ന ചർച്ച ചെയ്യുന്ന സമയത്ത് ദ്വാരക്കുമ്പോൾ പറയുന്ന വാക്കാണല്ലോ ആമീൻ. അപ്പൊ ഈ ആമീൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് കൈ പിടിക്കേണ്ടത് എന്ന ഒരു ചർച്ചക്ക് പ്രസക്തിയുണ്ട്. ആ ചർച്ചക്ക് പ്രസക്തിയുണ്ട്. എങ്ങനെയാണ് കൈ പിടിക്കേണ്ടത്, കൈ ഉയർത്തേണ്ടത് എങ്ങനെയാണ് ആമീൻ പറയുമ്പോൾ? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയട്ടെ, കൂട്ടുകാരോട് പറയട്ടെ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് അലസമായി കൈകൾ മടിയിലിടരുത്. അങ്ങനെയുണ്ട് ചിലർ മടിയിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടാവും, ഉയർത്തിപ്പിടിക്കൂല. ഉയർത്തിപ്പിടിക്കുന്നതൊരു നാണക്കേടാ. ആ ഇങ്ങനെയൊക്കെ പിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ നാണക്കേടാ. ഇങ്ങനെ പിടിക്കാനും നാണക്കേടാ. അത് മടിയിൽ അവിടെ വെക്കും, അല്ലെങ്കിൽ ഒരു കൈ ഒരു കയ്യിൽ കയറ്റിയിട്ട് ഇങ്ങനെ വെക്കും. അല്ലെങ്കിൽ ഇവൻ എന്താ പണിന്ന് വെച്ചാൽ ദ്വാരക്കാണോ എന്ന് വെച്ചാൽ ദ്വാരക്കാണ്, ആമി എടുക്കുകയാണോ എന്ന് ചോദിച്ചാൽ ആമി എടുക്കുകയാണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. രണ്ടിനും പറയാൻ പറ്റുന്ന രൂപത്തിൽ മൂപ്പര് ഇങ്ങനെയുള്ള ഒരു കളി, ഒരു ഒരു കളി. ഇതൊക്കെ അദബിന് കുറവാണ്. നമ്മൾ എപ്പോഴും ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ പ്രധാനം ആ ഇബാദത്തിനെ ബഹുമാനിക്കലാണ്. ബഹുമാനത്തോടെ ചെയ്യണം ഓരോ ഇബാദത്തും. കാട്ടിക്കൂട്ടലാകരുത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കാട്ടിക്കൂട്ടലുകളാകരുത്. നല്ല ആദരവോടെ ആയിരിക്കണം കൈപിടിക്കേണ്ടത്. അപ്പൊ ആമീൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് കൈപിടിക്കേണ്ടത്? നിങ്ങൾ സാധാരണ ഉസ്താദുമാർ കൈപിടിക്കുന്നത് കണ്ടിട്ടുണ്ടാകും. ഒന്നുകിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ. ഈ രണ്ട് രൂപമാണ് ആമീൻ എടുക്കുമ്പം കൈപിടിക്കേണ്ട രൂപം. ആമീൻ പറയുമ്പോൾ കൈപിടിക്കേണ്ട, ദ്വാരക്കുമ്പോൾ കൈപിടിക്കേണ്ട രൂപം ഒന്നുകിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ. ദ്വായിൻ്റെ സമയത്ത് ആമീൻ അതിനോട് അനുബന്ധമായിട്ട് വരുന്ന സമയത്താണ് സംഭവമാണ്. ദ്വാ നടത്തുമ്പോൾ ഒന്നുകിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ, രണ്ടും ആവാം. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെയും ആവാം, ഇങ്ങനെയും ആവാം, രണ്ടും ഒരുപോലെയാണ്, രണ്ടിലും നിനക്കിഷ്ടമുള്ളത് ചെയ്യാം. എന്നാൽ ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഇമാം റംലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഏത്? ആ വിഷയത്തിൽ ലമ്മാണ് കൂടുതൽ നല്ലത് എന്ന് പറഞ്ഞാൽ കൂട്ടിപ്പിടിക്കലാ നല്ലത് എന്ന്, ഇതിനേക്കാൾ ഇതാണ് നല്ലത്, ഇതിനേക്കാൾ നല്ലത് ഇതാണ്. പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഇതും പറ്റും ഇതും പറ്റും. എന്നാൽ നമ്മൾ അവിടെയൊന്നുമല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത് ഈ രണ്ട് രൂപവും അല്ലാതെ മൂന്നാമത്തെ ഒരു രൂപത്തിലേക്ക് നമ്മൾ പോകരുത്. ഇങ്ങനെ പിടിക്കലാണ് പലരും ചെയ്യാറുള്ളത്. ഒരു കൈ ഒരു കയ്യിൽ അങ്ങോട്ട് കയറ്റി വെക്കും. ഇത് തെറ്റാണ് എന്നല്ല പറയുന്നത് കേട്ടോ.
ഇങ്ങനെ പിടിച്ചാൽ സുന്നത്ത് കിട്ടൂല എന്നുമല്ല പറയുന്നത്. അസുല് സുന്നത്ത് കിട്ടാൻ അങ്ങനെയൊക്കെ പിടിച്ചാൽ മതിയാവും. ഞാൻ പറയുന്നത് അതിൻ്റെ അഫ്ളലായ രൂപം അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ചെയ്യാൻ വേണ്ടി പറയാണ്, അതിനുവേണ്ടി പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയോ ഇങ്ങനെയോ ഞാൻ ഇപ്പോഴും ആലോചിക്കുകയാണ്, ബഹുമാനപ്പെട്ട വന്യരായ മർഹൂം ചെറുശോല ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ഖബർ പ്രകാശിപ്പിക്കട്ടെ. വിശുദ്ധ ഖുർആന്റെ ബർക്കത്ത് കൊണ്ട് അവിടുത്തെ ഖബർ അള്ളാഹു പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. മർക്കസിലെ മുദരിസായിരുന്നു. ഞങ്ങൾക്ക് തുഹ്ഫ ഓതി തന്നുകൊണ്ടിരിക്കുമ്പം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ പറഞ്ഞു, തുഹ്ഫയിൽ ഈ ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, അവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ഡിതന്മാർക്ക്, ഇങ്ങനെയുമാവാം ഇങ്ങനെയുമാവാം. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു, എന്നാലും ഒരു ഒരു പണ്ഡിതൻ പറഞ്ഞത് ഇങ്ങനെയുമാവാം ഇങ്ങനെയാവാം, രണ്ടും ഒരുപോലെയാണ്. ഒരു പണ്ഡിതൻ പറഞ്ഞു ഇങ്ങനെയാണ് കൂടുതൽ നല്ലത്. അപ്പം അതുകൊണ്ട് സാധാരണക്കാർക്കൊക്കെ പിടിക്കാൻ പറ്റിയ നല്ല ഒരു പിടുത്തം ഈ പിടുത്താണ്, സാധാരണക്കാർക്കൊക്കെ പിടിക്കാൻ പറ്റിയ നല്ല ഒരു പിടുത്താണത് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് വന്യരായ ഉസ്താദ് അവർകൾ വഫാത്താകുന്നത് വരെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനെയല്ലാതെ കൈപിടിക്കുന്നത് കണ്ടിട്ടില്ല. ഒന്നും കൂടെ പറയട്ടെ, തെറ്റിദ്ധരിക്കരുത്, കൃത്യമായി മനസ്സിലാക്കണം. ഇങ്ങനെയും പിടിക്കാം, ഇങ്ങനെയും പിടിക്കാം, അത് രണ്ടിനും അടിസ്ഥാനമുണ്ട്. പക്ഷേ സാധാരണക്കാർക്കൊക്കെ ഇങ്ങനെ പിടിക്കാനൊക്കെ ചിലപ്പോൾ ഒരു മടിയായിരിക്കും, ചിലപ്പോൾ അങ്ങനെ പിടിക്കേണ്ടി വരും. ഇപ്പം ഞാൻ ഈ മൈക്ക് മുമ്പിലുണ്ടാകുമ്പോൾ ചേർത്ത് പിടിക്കുമ്പം കൈയും കൊണ്ട് ചേരണമെങ്കിൽ ഒരു ചെറിയ പ്രയാസമുണ്ടോ, അപ്പോൾ സൗകര്യത്തിന് ഇങ്ങനെ പിടിക്കും. അതില്ലെങ്കിൽ ഒന്ന് അടുപ്പിച്ച് പിടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും പിടിക്കാം. അത് രണ്ടും ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു രണ്ടും ഒരുപോലെ കണ്ടതാണ്. അപ്പം അതുകൊണ്ടൊരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയല്ല. കാരണം എന്താ, അള്ളാഹുവിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ചോദിച്ചാൽ മതിയോ? ചോദിച്ചാൽ മതിയോ? അള്ളാഹുവിനോടൊരു കാര്യം ചോദിക്കുമ്പോൾ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചല്ലേ ചോദിക്കേണ്ടത്? നമ്മൾ സ്വലാത്ത് കഴിഞ്ഞ് ചീരണി വിതരണം ചെയ്യുകയാണെങ്കിൽ ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്, ഈത്തപ്പഴം കൊടുക്കുന്നുണ്ട്, കൈ നിറയെ കൊടുക്കുന്നു. അപ്പോൾ അതിനെങ്ങനെ കൈ കാണിക്കൽ? ഇങ്ങനെ ആരെങ്കിലും കൈ കാണിക്കലുണ്ടോ? ഇല്ല. അപ്പം ഇങ്ങനെ കാട്ടും, പരമാവധി പോരട്ടെ എന്ന് കരുതിയിട്ടില്ലേ, ഇങ്ങനെ കാട്ടും. ദ്വാരക്കുമ്പോൾ മാത്രം ഇങ്ങനെ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കൂട്ടലാ നല്ലത്. ഇങ്ങനെയായാൽ ചോർന്നു പോകും അല്ലേ, ഇങ്ങനെയായാൽ കൂടുതൽ ഉൾക്കൊള്ളില്ല. പക്ഷേ അതിന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിനൊരു കുഴപ്പമില്ല. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ ന്യായം ശരിയാണ്. കാരണം അത് ചെറിയതൊക്കെ ആവുമ്പോഴല്ലേ ഇങ്ങനെയായാൽ കൊഴിഞ്ഞു പോകുക. വലിയ വലിയ സമ്മാനങ്ങളൊക്കെ നൽകുമ്പം ഇങ്ങനെയല്ലല്ലോ വാങ്ങുക, ഇങ്ങനെയല്ലേ വാങ്ങുക. ഇപ്പോൾ സഞ്ചിയിൽ പാക്കറ്റിലൊക്കെ തരികയാണെങ്കിൽ ഇങ്ങനെയല്ലേ വാങ്ങുക. അള്ളാഹുവിൻ്റേത് വലിയ ദാനമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഒന്നുകിൽ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ. ഇതല്ലാത്ത പിടുത്തങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക എന്ന് കരുതി ഇന്ന് മുതൽ പള്ളി മെഹ്റാബിൽ കലാപം ഉണ്ടാക്കരുത്. ഞാൻ ഈ പറയുന്നത് നമ്മളെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയാണ്. കാരണം ഇനി ഏതോ ഒരു ഉസ്താദ് ഇങ്ങനെ പിടിച്ച് കണ്ടാൽ, ആ ഷാഫി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പിടിക്കാൻ പാടില്ല, ഇങ്ങോട്ട് പ്രശ്നങ്ങൾ. എന്നിട്ട് വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ ഇടാതെ ആ ഭാഗം മാത്രം ക്ലിപ്പാക്കി ഇട്ടിട്ട് പ്രചരിപ്പിക്കും. എന്തൊരു ദുൽമാണ് അല്ലേ? വരികളിൽ നിന്ന് വാചകങ്ങളെ അടർത്തിയെടുത്ത് ക്ലിപ്പാക്കി സംസാരിക്കുകയാണെങ്കിൽ എന്തെല്ലാം വഷളത്തരങ്ങൾ ശ്രോതാക്കൾക്ക് തോന്നിപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്തെല്ലാം തെറ്റായ കാര്യങ്ങൾ സന്ദേശങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ആമീൻ എന്ന് പറയുമ്പോൾ കൈപിടിക്കുന്നതിന് പോലും അദബുണ്ട് എന്നാ ഞാൻ പറഞ്ഞത്. അപ്പൊ ആ അദബിൽ തന്നെ ഒന്ന് ദ്വാരം നോക്ക്. അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മുടെ ദുആയിന് വേഗം ഉത്തരം കിട്ടുക. വേഗം ഉത്തരം കിട്ടൽ അപ്പോഴാണ്. ഇത് തുഹ്ഫയിൽ ഈ വിഷയം പറഞ്ഞിടത്ത് ഷെർവാനിയിൽ ഞാൻ ഈ പറഞ്ഞ വിശദീകരണങ്ങൾ കൂട്ടി വായിച്ചാൽ എല്ലാവർക്കും കിട്ടും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖാന സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇദാ ദഅ, നബി തങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ലമ്മയത് കഫൈഹി, അവിടുത്തെ രണ്ട് ഉള്ളം കൈകളെ കൂട്ടിപ്പിടിക്കും, ചേർത്ത് പിടിക്കും. ചേർത്ത് പിടിച്ചിട്ട് വജഅല ബുതൂനഹുമാ, അതിൻ്റെ ഉള്ളം കൈകളെ, ആ മുൻകൈയിൻ്റെ ഉള്ളം കൈകളെ അത് ഇലസമാ ഇലസമ വജഅല ബുതൂനഹുമാ മിമ്മാ യലീ വജ്ഹഹു, ഇലസമാ എന്നല്ല മിമ്മാ യലീ വജ്ഹഹു, മുഖത്തോടടുപ്പിക്കും, മുഖത്തോടടുപ്പിക്കും. അങ്ങനെയാ പിടിച്ചിരുന്നത്, അങ്ങനെയാണ് വേണ്ടത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, ഇന്ന റബ്ബക ഹയ്യുൻ കരീം, ഇന്ന റബ്ബക ഹയ്യുൻ കരീം, ഇന്ന റബ്ബക്കും, ഇന്ന റബ്ബക്ക എന്നല്ല, ഇന്ന റബ്ബക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ രക്ഷിതാവ് ഹയ്യുൻ, ഹയ്യുൻ നാണമുള്ളവനാണ്, അങ്ങേയറ്റത്തെ നാണമുള്ളവനാണ്, കരീമുൻ മാന്യനുമാണ്. മാന്യതയും നാണവും ഉണ്ടെങ്കിൽ, നമ്മൾ സാധാരണ പറയല്ലോ ഉളുപ്പ്, മാനം എന്നൊക്കെ പറഞ്ഞ സാധനമല്ലേ. അപ്പം ആ മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ നന്നാവും. മാനവും ഉളുപ്പും ഇല്ലാത്തവർ എന്തെങ്കിലുമൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കും. ഇവിടെ അള്ളാഹുവിനെ പറ്റി പറയാണ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏതാണ്? ഹയ്യുൻ കരീമുൻ. അള്ളാഹുവിന് വലിയ മാന്യതയാണ്, അള്ളാഹുവിന് വലിയ നാണമാണ് എന്ന് പറഞ്ഞാൽ ഉളുപ്പ് എപ്പോഴും കീപ്പ് ചെയ്യും, ഉളുപ്പ് കെട്ടതൊന്നും പറയില്ല, ചെയ്യില്ല എന്നർത്ഥം. യസ്തഹീ മിൻ ഇബാദി മിൻ അബീദി, അവൻ്റെ അടിമകളുടെ കാര്യത്തിൽ അവൻ ലജ്ജിക്കും. ഇദാ റഫഉ ഐദിയഹും ഇലൈഹി, അടിമകൾ അവനിലേക്ക് കൈയുയർത്തിയിട്ട് ദുആ ചെയ്താൽ അൻ യറുദ്ദഹാ സിഫ്ര, ആ കൈകളെ വട്ടപൂജ്യമാക്കി മടക്കുക, വട്ടപൂജ്യമാക്കി മടക്കുക, ഒന്നും കൊടുക്കാതെ വെറും കൈയോടെ അവരെ തിരിച്ചയക്കുന്നത് അള്ളാഹുവിന് കുറവാണ്, അള്ളാഹുവിന് നാണാണ്, അള്ളാഹുവിന് ലജ്ജയാണ്. കഴിയൂല പടച്ചോനോടതിന്. ആണല്ലോ, മാന്യന്മാരെ മുമ്പ് കൈ നീട്ടിയാൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കാതെ തിരിച്ചയക്കാൻ കഴിയൂല. അപ്പം അള്ളാഹു വലിയ ഹയ്യും കരീമുമാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോൾ അള്ളാഹുവിലേക്ക് കൈമലർത്തിയാലും അള്ളാഹു തരൂട്ടോ. അള്ളാഹു ഒന്നും തരാതെ വട്ടപൂജ്യമായിട്ട് തിരിച്ചയക്കില്ല, സീറോ ലെവലിൽ തിരിച്ചയക്കുകയില്ല. അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇർഫഉ ഹാദിഹിൽ ഐദിയ ഖബ്ല അൻ തുഗല്ല ബിൽ അഗ്ലാൽ. നാളെ ഈ കൈകൾക്ക് കയ്യാമം വീഴും നരകത്തിൽ വെച്ച്. നിങ്ങളുടെ കൈകൾക്ക് കയ്യാമം വീഴുന്നതിൻ്റെ മുമ്പ്, കയ്യാമം വീഴുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ ആ കൈകളെ അള്ളാഹുവിലേക്ക് മലർത്തിക്കോളൂ, അള്ളാഹുവിനോട് ചോദിച്ചോളൂ. അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് ആ നരകത്തിൽ നിന്ന് മോചനം നേടാൻ നോക്ക്. അന്നൊന്നും ചെയ്യാൻ പറ്റൂല, കൈയടക്കം ബന്ധിപ്പിക്കപ്പെട്ട് നരകത്തിലേക്ക് എറിയും. പിന്നീട് ദുആ കഴിഞ്ഞു കഴിഞ്ഞാൽ ദുആഇൻ്റെ അവസാനത്തിൽ മുഖം കൈകൊണ്ട് തടവണം, മുഖം കൈകൊണ്ട് ഇങ്ങനെ തടവണം. നമ്മൾ ദുആ കഴിയുമ്പോൾ വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി എന്ന് പറഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് മുഖം ഇങ്ങനെ തടവും അല്ലേ? ആ തടവലാണ് ആ പറഞ്ഞത്. അതും സുന്നത്താണ്, ഇതൊക്കെ സുന്നത്താണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മദ്ദ യദൈഹി ഫി ദുആ, ദ്വാരക്കാൻ വേണ്ടി നബിതങ്ങൾ കൈകൾ നീട്ടിയാൽ ലം യറുദ്ദഹുമാ, ആ കൈകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടക്കുകയില്ല. ഹത്താ യംസഹ ബിഹിമാ വജ്ഹഹു, അതുകൊണ്ട് മുഖം ഒന്ന് തടവാതെ, മുഖം ഒന്ന് തടവാതെ ആ കൈകൾ മടക്കാറുണ്ടായിരുന്നില്ല സയ്യിദുനാ റസൂലുള്ളാഹി. അതൊക്കെ ചെയ്യണം. അവിടെയും ഏതാണ് ഈ ഇസ്ലാമിക സംസ്കാരങ്ങൾ ജീവിതത്തിൽ പകർത്താൻ പ്രയാസമുള്ളവർക്ക് അതിനൊക്കെ പ്രയാസം ഉണ്ടാകുക കേട്ടോ. ഇപ്പോൾ ബാങ്ക് കേട്ടത്, ഞാനൊരു ഉദാഹരണം പറയാണ്. ഇവൻ ബാങ്ക് കേട്ടത് എവിടുന്നാ? ബസ് എന്നാണ് സങ്കല്പിച്ചോ. ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇവൻ ബാങ്ക് കേട്ടത്. അപ്പോൾ ബാങ്കിനൊക്കെ ഇജാബത്ത് ഒരു വിധം അവൻ എന്ത് ചെയ്തു? ഒപ്പിച്ചൊപ്പിച്ച് അങ്ങനെ ഇജാബത്ത് കൊടുത്തു. ചുണ്ടനങ്ങണുണ്ടോ അനങ്ങണില്ലേ എന്ന് അറിയുന്ന രൂപത്തിൽ ഇജാബത്ത് കൊടുത്തു. അങ്ങനെ നമുക്ക് മടിയാണ്, അടുത്തുള്ളവൻ കാണൂലേ, ഞാനൊരു മൊല്ലാക്കേന്ന് കരുതൂലേ, ഞാനൊരു മൊയിലേരാണ്, ഞാനൊരു മൊല്ലാക്കയാണ് എന്നൊക്കെ കരുതൂലേ, ഒരു യാഥാസ്ഥികനാണെന്ന് തോന്നൂലേ. ദീൻ പറയലും ദീൻ വിശ്വസിക്കലും ഒക്കെ യാഥാസ്ഥികതയാണ് എന്ന് മനസ്സിലാക്കിപ്പോയ ചില ആളുകളുണ്ട്. അവരാണ് മോഡേൺ എന്ന് തോന്നിപ്പോയവർ. ഒരു നിർവാഹമില്ല, ഒരു നിർവാഹമില്ല ആ സാധുക്കളെ കൊണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് മടിയാ. ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങനെ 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 നമ്മൾ വായൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ഒതുക്കുക, ചുണ്ടനങ്ങാതെ പതുക്കെ ഇജാബത്തൊക്കെ കൊടുത്തു. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലേ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ദ്വാരക്കണല്ലോ. അല്ലേ? അത് കഴിഞ്ഞിട്ട് മുഖമൊക്കെ ഒന്നാട് തടവണം. പക്ഷേ അപ്പോഴേക്കൊക്കെ ഇവന് തൊട്ടടുത്തുള്ളവനത് അറിയില്ലേ, അപ്പം ഇവന് മാനക്കേടാണ്. അപ്പം ഇവൻ എന്ത് ചെയ്യും? അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് ദ്വാരക്കുന്നു. അതൊക്കെ പതുക്കെ ചുണ്ടനങ്ങാതെ ഇങ്ങനെ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മത്തി വസ്സലാത്തിൽ ഖായിമ അതൊക്കെ കഴിഞ്ഞ് അവസാനം ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. എന്നിട്ട് എന്ത് ചെയ്യും? ഇത് ചില സദസ്സിലും കാണാ ദ്വാരക്കുമ്പോൾ അവസാനം എല്ലാവരും മുഖം ഇങ്ങനെ തടവുമ്പോൾ ചിലരെന്ത് ചെയ്യും? കഴിഞ്ഞ് ആ മുഖം തടവുക. അപ്പോൾ എന്തൊരു കഷ്ടം. അതേസമയം നമ്മുടെ സീറ്റിൽ തൊട്ടടുത്തിരിക്കുന്ന സഹോദരൻ, അയാൾ കൊടുങ്ങല്ലൂരിലൂടെ യാത്ര ചെയ്യാണ് നമ്മുടെ കൂടെ. അയാൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തുമ്പം അയാൾ വണ്ടിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ആ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പുകയാണ്. ഒരു മടിയുമില്ല. നമുക്ക് മടി, നമ്മളെ ദീനീ ശിആറുകൾ ഉയർത്തിപ്പിടിക്കാൻ. അയാൾ ചെയ്തത് ചെയ്യാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അയാളുടെ വിശ്വാസമാണ്, അയാൾക്ക് ചെയ്യാം. പക്ഷെ എന്താ വിഷയം? നമ്മൾക്കെന്തുകൊണ്ട് നമ്മുടെ വിശ്വാസം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ചെയ്യാൻ കഴിയുന്നില്ല ആളുകളുടെ ഇടയിൽ? നമുക്കെന്തേ ഒരു മാനക്കേട്? ദീൻ പറയുന്നതും ചെയ്യുന്നതും മാനക്കേടാണോ സഹോദരങ്ങളെ? അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചത് അത് പറയലും ചെയ്യലും ഒരു മാനക്കേടല്ല സഹോദരങ്ങളെ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള അദബുകളൊക്കെ പാലിക്കണം. ചിലപ്പോഴൊക്കെ ഉണ്ട് ചില കല്യാണ സദസ്സിലൊക്കെ ഉസ്താദ് ഇങ്ങനെ ദ്വാരക്കും, കൂടെ വന്നവരൊക്കെ കാരണവന്മാരും ഉസ്താദുമാരും കൂട്ടുകാരും ഒക്കെ കൈ ഉയർത്തി ദ്വാരക്കുന്നുണ്ടാവും. അമ്മോശം കാക്കിയും കൈ ഉയർത്തി ദ്വാരക്കുന്നുണ്ടാവും. കാരണം ഇയാൾക്ക് ഈ കല്യാണം കഴിഞ്ഞാൽ നടന്നു കിട്ടണം. അപ്പോൾ ഉസ്താദ് അതിനൊക്കെ തന്നെയാണ് ഈ ദ്വാരക്കുന്നതെന്ന് കരുതിയിട്ട് മൂപ്പര് ദ്വാരക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഈ ബന്ധം നന്നായി കിട്ടണം. അപ്പം ഉണ്ടാവും ആ പുതിയാപ്പിള മടിയിൽ കൈയും വെച്ച് അയാൾ എന്താ ആ സുന്നിയ അല്ലേ, സുന്നി അല്ലാഞ്ഞിട്ടൊന്നുമല്ല, സുന്നി അല്ലാഞ്ഞിട്ടൊന്നുമല്ല, അയാൾ കൈ ഉയർത്തുന്നതൊരു മാനക്കേട്, കൈ മടിയിൽ അവിടെ ഇട്ടിരിക്കുക, എന്നിട്ടൊരു കൈ കയ്യിലവിടെ കയറ്റി ആമീൻ ആമീൻ. ഈ ചങ്ങായിക്കും വേണ്ടി ദ്വാരക്കണം നമ്മളല്ലേ പോയത്തക്കാര്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ്റെ ജീവിതം, ഇവൻ്റെ ഇവൻ്റെ ഭാര്യൻ്റെ ജീവിതം റാഹത്താകാൻ വേണ്ടി ദ്വാരക്കുക നിക്കാഹ് കഴിഞ്ഞിട്ടേ. എന്നിട്ട് ഇവൻ ഈ കോലത്തിൽ ഇതിനെ അവഗണിക്കുക. അരുത് അരുത്. ദ്വാരക്കുമ്പം നല്ല ഇഖ്ലാസോടെ അദബോടെ തഅളീമോടെ ബഹുമാനത്തോടെ ആയിരിക്കണം നിങ്ങളൊക്കെ കൈപിടിക്കേണ്ടത്.